Hi friends, good morning. എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കൊച്ചിയിൽ ഒരു ഒരു ദിവസം എൻ്റെ ഒരു ദിവസം, അതായത് day in my life Cochin, ആ വീഡിയോ ആയിട്ടാണ് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
എറണാകുളത്ത് സമൃദ്ധി ഹോട്ടലാണ്. എല്ലാ ഫുഡ് ഐറ്റംസും അവൈലബിൾ ആണ്. കാരണം നമ്മൾ ടോക്കൺ എടുക്കുക, ഇഷ്ടമുള്ള ഭക്ഷണം. ഭക്ഷണത്തിന് പൈസ കുറവാണ്. റൈസിന് ഇരുപത് രൂപയേ ഉള്ളൂ ഊണിന്. പിന്നെ സ്പെഷ്യൽ എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ അതിൻ്റെ എക്സ്ട്രാ പൈസ ആവും. നല്ല ഫുഡാണ്. അതേപോലെ she lodge ഇവിടെ തന്നെയാണ്. അവിടെ നിന്നാണ് അവിടെയാണ് ഞാൻ താമസിച്ചത്.
അപ്പോൾ ഇതാണ് കൊച്ചിയിലെ she lodge. ഞാൻ ആദ്യമായിട്ടാണ് ഷീ ലോഡ്ജിൽ താമസിക്കുന്നത്. കാരണം ഞാൻ റൂമെടുത്ത് എവിടെയും പോയി താമസിക്കാറില്ല ആദ്യമായിട്ട്. കാരണം കാരണം ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ, കൊച്ചിയിലേക്ക് എത്തുമ്പോൾ എനിക്ക് റിസർവേഷൻ ഇല്ലാതെയാണ് വന്നത്. കൊണ്ട് ശരിക്കും ഉറങ്ങിയില്ല ട്രെയിനിൽ. അത് കാരണം ഞാൻ വിചാരിച്ചു മൂന്ന് മണിക്കാണ്, ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് മീറ്റിങ് ഫിജിക്കാട്ടിൻ്റെ ബി ഒ പി എന്ന് പറയും. അപ്പോൾ അതുവരെ എനിക്ക് സമയമുണ്ടല്ലോ, കുറച്ച് ഉറങ്ങ റെസ്റ്റ് എടുക്കണമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഷീ ലോഡ്ജിലോട്ട് വന്നത്. ഷീ ലോഡ്ജിൻ്റെ മുൻവശമാണിത്. അപ്പോൾ അവിടെ സ്റ്റാഫ് റിസപ്ഷനിലെ ആൾ വരുന്നതേ ഉള്ളൂ. ആരോ ഒരാളവിടെ എഴുതുന്നുണ്ട്. എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാനവിടെ വെയിറ്റ് ചെയ്യാണ്. ഞാൻ ആദ്യമായിട്ട്, സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഒരു ഒറ്റയ്ക്ക് റൂമെടുത്ത് താമസിക്കുന്നത്. അവിടെ ആകുമ്പോൾ പേടിക്കാനില്ലല്ലോ, ലേഡീസ് മാത്രമേ ഉള്ളൂ. അപ്പം ബില്ല് തന്നു. ഒരു വൺ ഡേ താമസിക്കുന്നതിന് വൺ സെവൻറ്റി ഫൈവ് ആണ് പെർ പേഴ്സൺ. അത് രണ്ട് പേരും കൂടി ഷെയർ ചെയ്യുന്നതാണ്. ഒരു ലേഡി വേറെ ഉണ്ട്, ഒരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞു റൂമിൽ. കുഴപ്പമില്ലെന്ന് പറഞ്ഞു. സിംഗിളായിട്ട് എടുക്കുമ്പോൾ സെപ്പറേറ്റ് ചാർജ് കൊടുക്കണം. ഡോർമെട്രിക്കും വേറെ ചാർജാണ്. ഇത് രണ്ട് പേർക്കുള്ള ഒറ്റ റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡാണ്. നല്ല സൗകര്യമാണ്, നല്ല സേഫ്റ്റിയാണ്. അപ്പോൾ ഞാൻ റൂമിലോട്ട് പോകാൻ അപ്പോൾ സ്ഥലം പറഞ്ഞു തന്നു. മേലെയാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ്. ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ്റെ ഒരുക്കത്തിലാണ്. അങ്ങനെ ഞാൻ ഉച്ചവരെ റെസ്റ്റ് എടുത്ത് നന്നായിട്ട് ഉറങ്ങി ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം പുറത്തേക്ക് പോവാണ്. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് വന്ന് രണ്ട് മണിക്ക് പുറത്തിറങ്ങി. ഒന്നരയ്ക്ക് ഇറങ്ങി കേട്ടോ. ഒന്നരയ്ക്ക് ഇറങ്ങി ഇവിടെ തൊട്ടടുത്ത് തന്നെ സമൃദ്ധി ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് എല്ലാ ഭക്ഷണ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഷീ ലോഡ്ജിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഞാൻ മുൻപ് പോയപ്പോൾ ഈ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചായിരുന്നു. അവിടെ നിന്നാണ് എനിക്ക് she lodge ഒരാൾ ഒരു ലേഡി കാണിച്ചു തന്നത്, ഇതാണ് she lodge എന്ന് പറഞ്ഞ്. അത് ഞാൻ ഫുഡ് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്താൽ നമ്മൾ പോയി എടുക്കണം, ടോക്കൺ എടുത്തിട്ട് നമുക്ക് നമ്മൾ ഒരു സർവ് ചെയ്ത് സർവ് അവർ ചെയ്താൽ നമ്മളെടുത്തിട്ട് കഴിക്കണം. പിന്നെ കഴിച്ചതിന് ശേഷം പാത്രങ്ങൾ കഴുകിയിട്ടും കൊണ്ടുവെക്കണം. അതൊരു പ്രശ്നമേ ഉള്ളൂ. ആണുങ്ങൾക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായി വരുന്നുണ്ട്, നമുക്കതൊരു ബുദ്ധിമുട്ടല്ല. കാരണം ഓപ്പൺ ഹോള ഹോള് പോലുള്ള ഒരു ഹോട്ടലാണ്. എല്ലാവരും ഓരോ കൗണ്ടറിൽ പോയിട്ട് എടുക്കും. ഞാനൊരു ചോരയും ചോര പൊരിച്ചതും ചോറുമാണ് വാങ്ങിച്ചത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം ചെറിയ ചോ പൊരിച്ചതിനൊക്കെ നല്ല പൈസയുണ്ട്, ചോറിന് വളരെ പൈസ കുറവാണ്. ചെറിയ പൈസയേ ഉള്ളൂ. അപ്പോൾ ഞാനത് വാങ്ങി കഴിച്ചിട്ട് നല്ല സുഖമായിട്ട് എനിക്ക് മൂന്ന് മണിക്ക് അവിടെ എത്തിയാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ സാവധാനത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മീൻ ചൂരയാണ്, മുള്ളങ്ങാനും തൊണ്ടയിൽ കടിഞ്ഞു കഴിഞ്ഞാൽ പണി വരും. അതുകൊണ്ട് പതുക്കെ കഴിക്കാൻ പറ്റുള്ളൂ.
മീൻ കറിയും ഉണ്ടായിരുന്നു കേട്ടോ. പച്ച ഒരു സാമ്പാർ, മീൻ കറി, പിന്നെ തോരൻ, അച്ചാർ, മീൻ പൊരിച്ചത്, അത്രയേ ഉള്ളൂ. പിന്നെ എല്ലാ ഐറ്റം ഫുഡും ഉണ്ട് അവിടെ. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് മീറ്റിങ്ങിന് പോവുമല്ലേ, അപ്പം ബിരിയാണി അങ്ങനെയൊന്നും ഞാൻ പുറത്ത് പോയിട്ട് അങ്ങനെ ബിരിയാണിയൊന്നും പുറത്തുനിന്ന് കഴിക്കില്ല. കാരണം എനിക്ക് താല്പര്യമില്ല. എനിക്ക് സാധാ ചോറ് കഴിക്കാനാണ് താല്പര്യം. ബിരിയാണിയൊക്കെ അങ്ങനെ സ്പെഷ്യലായിട്ട് കഴിക്കണമെന്നില്ല ആഗ്രഹമൊന്നുമില്ല. അങ്ങനെ ഭക്ഷണം കഴിച്ചു. അതുമല്ല, ബിരിയാണി കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ മീറ്റിംഗ് ഹാളിൽ നിന്ന് ഉറക്കം തൂങ്ങും, ആ ഒരു പ്രശ്നമുണ്ട്. ഉച്ച സമയമാണല്ലോ. അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കണം. കാരണം ഓപ്പൺ ഏരിയ, ഇഷ്ടം പോലെ ആൾക്കാർ. ഇന്ന് സൺഡേ ആയിട്ട് പോലും നല്ല തിരക്കാണ്. ഓരോ കൗണ്ടറിൽ പോയിട്ട് നമ്മൾ ക്യൂ നിൽക്കണം. നമ്മൾ ടോക്കൺ എടുത്തിട്ട് ഓരോ ഫുഡിനും ഓരോ കൗണ്ടറാണ്. ഞാനതെല്ലാം കവർ ചെയ്തിട്ടില്ല. കാരണം എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതല്ല, എല്ലാവർക്കും വിശപ്പിൻ്റെ സമയമാണ്. അപ്പോൾ എനിക്കും വൈകിയായിരുന്നു. ഒരു മണിക്ക് കഴിക്കുന്നത് ഞാൻ കുറച്ച് വൈകിട്ടാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത് തന്നെ. തൊട്ടടുത്തായതുകൊണ്ട് താഴെ ഇറങ്ങുക, കഴിക്കുക, അത്രേ ഉള്ളൂ. ദൂരെ ഹോട്ടലിൽ തപ്പിയിട്ട് പോകാനൊന്നും വേണ്ട, തൊട്ടടുത്ത് തന്നെയാണ്. കഴിച്ച് സാവധാനത്തിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കൊച്ചിയിൽ വന്നിട്ട് ഞാൻ കൂടുതലും സ്റ്റേഷനിൽ സ്റ്റേഷനോട് തൊട്ടുള്ള അതിൻ്റെ അകത്തുള്ള ഹോട്ടൽസിൽ നിന്നാണ് ഞാൻ ഭക്ഷണം കഴിക്കുക. ആദ്യമായിട്ടാണ് ഞാൻ പുറത്ത് പോയിട്ട് ഒറ്റയ്ക്ക് കഴിക്കുന്നതും പുറത്ത് പോയിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്നതും, അതും ഷീ ലോഡ്ജിൽ ആദ്യമായിട്ടാണ്. അങ്ങനെ റൂമെടുത്ത് താമസിക്കാറില്ല. റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ട്രെയിൻ വരുന്നവർ വെയിറ്റ് ചെയ്യും. പകൽ മീറ്റിംഗ് കഴിഞ്ഞാൽ വൈകിട്ടത്തെ ട്രെയിൻ ഇങ്ങോട്ട് തിരിച്ച് പോരുന്ന കാരണം നമുക്ക് നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ റിട്ടേൺ അങ്ങോട്ട് തിരിച്ച് വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാവും. കാരണം എല്ലാ എംപ്ലോയീസും കോളേജിൽ പഠിക്കുന്ന, മാംഗ്ലൂർ ആ ഭാഗത്തൊക്കെ പഠിക്കുന്ന കുട്ടികൾ തിരുവനന്തപുരം മുതൽ കൊച്ചിയിൽ നിന്നൊക്കെ ബാംഗ്ലൂരിലോട്ട് വരുന്ന ആ റഷ് ഉണ്ടാവും. എങ്ങനെ ഒന്ന് ഒന്ന് ഇരിക്കാൻ പോലും സീറ്റ് കിട്ടില്ല ട്രെയിനിൽ. അതുകൊണ്ട് ഞാൻ പകലെടുത്ത she lodge ഉണ്ടല്ലോ, അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് അവിടെ നിൽക്കാമല്ലോ. അങ്ങനെയാണ് നിന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഓട്ടോയിൽ മീറ്റിംഗ് ഹാളിലേക്ക് പോവാണ്. മീറ്റിംഗ് ഹാളെത്തി. ഹോള് എൻ്റെ റിസപ്ഷനാണിത്. കാരണം എൻ്റെ ഗസ്റ്റ് ഇവിടുന്ന് മൂവാറ്റുപുഴയിൽ നിന്നാണ് വരേണ്ടിയിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പോയിട്ട് എൻ്റെ ബാഗൊക്കെ അവിടെ വെച്ചിട്ട്, ബാഗൊന്നുമില്ല, ബാഗ് അത്യാവശ്യം നമ്മുടെ അത്യാവശ്യം ഫയലും കാര്യങ്ങളൊക്കെയുള്ള ബാഗ് മാത്രമേ ഉള്ളൂ. അത് റൂമിൽ ഹാളിൽ വെച്ചിട്ട് എൻ്റെ ഗസ്റ്റിനെ തിരഞ്ഞ് താഴെ ഇറങ്ങണം. അപ്പോൾ ആ ഇടയ്ക്ക് ഒരാൾ എന്നെ കണ്ടവിടെ, കഴിഞ്ഞ തവണ എന്നെ മീറ്റിംഗ് കണ്ട ഒരാളാണ്. മാഡം ഇവിടുന്ന് കാസർഗോഡ് നിന്നല്ലേ എന്ന് പറഞ്ഞ് സംസാരിക്കുകയാണ്. എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷമുണ്ട്. കാരണം നമുക്ക് എവിടെ ആയാലും നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യാനും നമുക്ക് ഹെൽപ്പിനും ആൾക്കാരെ കിട്ടും. നമ്മുടെ ഫിജിക്കാർട്ടിൽ വന്ന വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ ഗുണം അതാണ്. പല ഇതാണ് എൻ്റെ ഗസ്റ്റ് മൂവാറ്റുപുഴയിൽ നിന്ന് ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ വന്നു. മീറ്റിംഗ് അറ്റൻഡ് ചെയ്തു, കാര്യങ്ങളൊക്കെ പഠിച്ചു. അവിടെ നിന്ന് തന്നെ ഫിജി കാർട്ടിലേക്ക് ജോയിൻ ചെയ്തിട്ട് ആൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ മീറ്റിംഗ് കഴിഞ്ഞ് ഞാൻ വൈകിട്ട് മൂന്ന് മണിക്ക് തുടങ്ങിയതാണെങ്കിൽ അഞ്ചഞ്ചര ആയായിരുന്നു.
ഈ തൊടു മൂവാറ്റുപുഴ പോകേണ്ട ലേഡി മുംതാസ് എന്ന് പറയും, അവരെ ഞാൻ ബസ് കയറ്റി വിട്ടിട്ട് നേരെ റൂമിലോട്ട് വന്നു. ഇതാണ് റൂം. അപ്പം ഞങ്ങൾ റൂമിൽ നിന്ന് വേറെ വീഡിയോ ഒന്നും എടുത്തില്ല. ആ കുട്ടി എൻ്റെ കൂടെയുള്ള കുട്ടിയാണ് കിടക്കുന്നത്. കുറച്ച് ലേറ്റായിരുന്നു, കുറച്ച് എനിക്ക് എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എഴുതിയതിന് ശേഷം അപ്പോഴേക്കും ആ കുട്ടി ഉറങ്ങി. പിന്നെ വെളുപ്പിന് ആറ് മണിക്ക് എഴുന്നേറ്റു. ഏഴ് മണിയാകുമ്പോൾ റെഡിയായി നിൽക്കുകയാണ്. അതേ താഴെ വന്നു. വീണ്ടും സമൃദ്ധിയിൽ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വെച്ചു. രാവിലെ എട്ടര മണിക്കാണ് ട്രെയിന്. വന്ദേ ഭാരതിന് ടിക്കറ്റ് രാത്രി ഒൻപതര വരെ കൺഫേം ആയിരുന്നില്ല. ഒരു ഒൻപതരയ്ക്ക് ശേഷമാണ് എനിക്ക് കൺഫേം ആയത്. അല്ലെങ്കിൽ വീണ്ടും ഒരു ദിവസം കൂടി അവിടെ നിൽക്കേണ്ടി വരും. കാരണം ട്രെയിനിൽ ഒന്ന് നേരാവണ്ണം ഒന്ന് കിടന്നുറങ്ങി വരാൻ പറ്റില്ല, മറ്റ് സ്ലീപ്പറൊന്നും കിട്ടിയില്ലെങ്കിൽ. അതുകൊണ്ട് തന്നെയാണ് വന്ദേ ഭാരത് ബുക്ക് ചെയ്തത്. നടന്നു പോകേണ്ട ദൂരമാണ്, നോർത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ട് നടന്നു പോകുന്ന ദൂരമാണ്. നമുക്കൊരു എക്സസൈസുമായി നടത്തവുമായി ഒരു അഞ്ച് മിനിറ്റ് നടക്കേണ്ട ദൂരമേ ഉള്ളൂ നമ്മുടെ ഷീ ലോഡ്ജിൽ നിന്നും അതുപോലെ സമൃദ്ധി ഹോട്ടലിൽ നിന്നും. തൊട്ടടുത്താണല്ലോ സമൃദ്ധി ഹോട്ടൽ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഞാൻ നടക്കുവാണ്. നടന്നിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള വരവാണിത്. തൊട്ടടുത്തെന്ന് വെച്ചാൽ അന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ രാവിലെ ട്രാ അങ്ങനെ വണ്ടീൻ്റെ തിരക്കൊന്നുമില്ല. കുറച്ച് നമുക്ക് രാവിലെ ആകുമ്പോൾ ഒരു വ്യായാമം എക്സസൈസ് പോലെ ആയി നടക്കുന്നത്. അഞ്ച് മിനിറ്റ് നടക്കാം, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നടക്കാം. അതൊക്കെ നമുക്ക് ശരീരത്തിന് ഒരായാസം തരുന്നതാണല്ലോ. അങ്ങനെ നടന്നു പോവുകയാണ്. അല്ലെങ്കിൽ പിന്നെ എല്ലാറ്റിനും ഞാൻ ഓട്ടോ പിടിക്കുക പിടിക്കുകയാണ് പതിവ്. എവിടെ പോകണേലും ഓട്ടോ പിടിക്കും. പിന്നെ സമയമുണ്ടല്ലോ, എട്ടരയ്ക്കാണല്ലോ ട്രെയിന്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നടന്നുകൊണ്ട് നമുക്കൊന്നും സംഭവിക്കുന്നില്ലല്ലോ. അങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ട് പോയി പോവുകയാണ്. അപ്പോൾ എട്ടരയ്ക്ക് വന്ദേ ഭാരതിന് കയറിക്കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒന്നേ ഇരുപതിന് നമ്മുടെ കാസർഗോഡ് എത്തും. ഡയറക്റ്റ് എനിക്ക് കാസർഗോഡ് വരെയുള്ള ടിക്കറ്റാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് വിഷമിക്കണ്ട, സുഖമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യുക. സുഖ യാത്രയാണ് കേട്ടോ വന്ദേ ഭാരതിൽ. കാരണം ഒരു തവണ അതേ വന്ദേ ഭാരത് വന്നു. വണ്ടി വണ്ടിയിലോട്ട് കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ അവിടെ ചെന്ന് കുറച്ച് ഉറങ്ങിപ്പോയി കേട്ടോ. അവിടെ സീറ്റിൽ ഇരുന്നിട്ട് കുറച്ച് നേരം ഉറങ്ങിപ്പോയി. പെട്ടെന്നാണ് വണ്ടി വരുമ്പോൾ ഞാൻ ചാടി എണീ ചാടി ഉറക്കം ഞെട്ടിയത്. ഇരുന്നു കൊണ്ട് ഉറങ്ങിപ്പോയി അവിടെ ഇരുന്നിട്ട്. വന്ദേ ഭാരത് വന്ന് നിൽക്കുകയാണ്. എട്ടര എട്ട് ഇരുപത്തെട്ടാണ് കറക്റ്റ്. എട്ട് ഇരുപത്തെട്ടിന് വരും. എട്ടരയ്ക്ക് എട്ട് മുപ്പതിന് വണ്ടി അവിടുന്ന് വിടും. അപ്പം ദേ കയറി കയറി കേട്ടോ. കണ്ടില്ലേ സീറ്റൊക്കെ എന്താ കംഫർട്ടബിൾ, നല്ല സീറ്റാണ്. എയർപോർട്ട് ഫ്ലൈറ്റ് പോലെ തന്നെയാണ്. ഇതിലൊരു തവണ യാത്ര ചെയ്തവരാരും പിന്നെ വന്ദേ ഭാരതിൽ പോകാതിരിക്കില്ല. അത്ര സുഖ യാത്രയാണ്. കംപ്ലീറ്റ് എ സി ആണ്. പിന്നെ നമുക്ക് ഒരു ക്ഷീണമോ ഒന്നും അറിയില്ല കേട്ടോ യാത്ര ചെയ്താൽ. പൈസ കുറച്ച് കൂടുതലായാലും പ്രശ്നമില്ല. നല്ല സുഖസുന്ദരമായ യാത്രയാണ്. അത്യാവശ്യങ്ങളിൽ നമുക്ക് പെട്ടെന്ന് എത്താനും കൂടി ഈ വന്ദേ ഭാരതിലുള്ളതുകൊണ്ട് പറ്റും. ഒരു രാവിലെ എട്ടരയ്ക്ക് കയറി കാസർഗോഡ് എത്തുന്നത് ഉച്ചയ്ക്ക് ഒന്നര മണിക്കാണ്, ഒന്നേ ഇരുപതിനാണ്. കറക്റ്റ് ടൈമൊക്കെ കറക്റ്റാണ്. ഒന്നും ഒരു ലേറ്റോ അല്ല പിടിച്ചിടുന്ന പരിപാടി ഒന്നുമില്ല നമ്മുടെ ഈ ട്രെയിനിന്. അത് അതൊരു വലിയ ഗുണമാണ്. അപ്പോൾ എൻ്റെ തൊട്ടടുത്തൊരു ഒരു ഒരു ഡി ഐ ജി ആയിരുന്നു. അദ്ദേഹത്തിന് ഞാൻ വീഡിയോയിൽ കൊള്ളിച്ച് എടുത്തില്ലായിരുന്നു, കാരണം അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചാൽ കോമണായി നന്നായി സംസാരിച്ചു, അവിടുന്ന് ഇവിടം വരെ നന്നായി സംസാരിച്ചു. പക്ഷെ വീഡിയോയിലൊന്നും ഞാനവരെ പകർത്തിയില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ അദ്ദേഹം മുന്നോട്ട് കണ്ടില്ല. നല്ല എല്ലാ അത് കോച്ച് കൂട്ടിയതിന് ശേഷം ഒരുപാട് ആൾക്കാർക്ക് ഇത് ഉപയോഗപ്പെടുന്നുണ്ട് ഈ ട്രെയിന്. അല്ലെങ്കിൽ റിസർവേഷൻ കിട്ടാറില്ല, മിക്ക സമയത്തും കിട്ടാറില്ല. ഇന്ന് കുറേ പേർക്ക് വരാനും നല്ല രീതിയിൽ യാത്ര ചെയ്യാനും പറ്റി. കാരണം അത്രയും ബോഗി കൂട്ടിയിട്ടുള്ള വണ്ടിയാണ് ഇപ്പോൾ ഇപ്പോൾ ഓടുന്നത്. പിന്നെ അത് കണ്ണൂർ എത്താറാകുമ്പോഴത്തേക്കും ഏകദേശം നല്ല ആൾക്കാരൊക്കെ ഇറങ്ങി സീറ്റൊക്കെ കാലിയായിട്ടുണ്ടായിരുന്നു കണ്ണൂർ ഇറങ്ങാൻ എത്താറാകുമ്പോഴത്തേക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ എന്നെ, അതായത് ഞാൻ ബമ്പർ ചീരിൽ എന്നെ കണ്ട രണ്ട് അവിടുത്തെ സ്റ്റാഫ്, ലേഡീസ് സ്റ്റാഫ് എൻ്റെ അടുത്ത് വന്നിട്ട് വീഡിയോ എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് പോയായിരുന്നു. വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അവർ ഒരാളാദ്യം വന്നു, പിന്നെ പിന്നീട് ഒരാൾ വന്നു. രണ്ട് ലേഡീസ് വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയി. നമ്പറൊക്കെ തന്ന്. ലേഡീസാണ്. ലേഡീസിനെ ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റാഫായിട്ട് അതിൽ കാണുന്നത്. കഴിഞ്ഞ തവണ വരുമ്പോൾ ജെൻസായിരുന്നു കൂടുതലും സ്റ്റാഫ്, ലേഡീസിനെ കണ്ടില്ലായിരുന്നു. ഈ ട്രെയിനിൽ ലേഡീസാണ്, ലേഡീസ് രണ്ടുപേരും ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു ഡ്യൂട്ടിയായിട്ട്. അപ്പം നല്ല സൗകര്യം. അതിൻ്റെ പുറത്ത് വന്നിട്ട് ഞാൻ ആ ഡോറിൻ്റെ അടുത്തുള്ള വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. എന്ത് രസമാണെന്നറിയോ, ഒരു വൃത്തികേടോ ഒന്നുമില്ല, വളരെ നീറ്റ് ആൻഡ് ഹൈജീനിക്കാണ്. ടോയ്ലറ്റ് സൗകര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ടോയ്ലറ്റിൻ്റെ ഒക്കെ വീഡിയോസ് അത്രയും ഹൈജീനിക്കാണ്. എന്താ പറയുക, ഫ്ലൈറ്റിൽ കയറിയ മൂഡ് തന്നെയാണ് വന്ദേ ഭാരതിൽ കയറി കഴിഞ്ഞാൽ. പിന്നെ കൂടുതലൊന്നും അപ്പോൾ കണ്ണൂർ എത്തുമ്പോൾ എൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സീറ്റിലിരിക്കുന്നവരൊക്കെ ഇറങ്ങി, കണ്ടില്ലേ, സീറ്റൊക്കെ കാലിയായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ സീറ്റിൽ നിന്ന് ഇപ്പുറത്തോട്ട് മാറിയിട്ട് വിൻഡോൻ്റെ അടുത്ത് വന്ന് ഇരുന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. അതുവരെ എനിക്ക് വിൻഡോ സൈഡായിരുന്നില്ല ആദ്യം കിട്ടിയത്. രണ്ട് സീറ്റ് അടുപ്പിച്ചിട്ടുള്ള സീറ്റായിരുന്നു. ഇപ്പുറത്ത് മൂന്ന് സീറ്റുള്ളതാണ്. അപ്പോൾ അതിലോട്ട് വന്ന് ഇരുന്നിട്ടാണ് ബാക്കി വീഡിയോസൊക്കെ എടുക്കുന്നത്. കണ്ണൂരിൽ നിന്ന് ഇവിടം വരെ ഞാൻ വെറുതെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു കുറേ നേരം. വേറൊന്നും പണിയില്ലല്ലോ, ആൾക്കാരും കുറവാണല്ലോ. അപ്പോൾ ഇതാണ് വന്ദേ ഭാരതിലെ യാത്ര. എത്ര സുഖകരമായ യാത്രയാണെന്ന് ഇപ്പം മനസ്സിലായി കാണും നിങ്ങൾക്ക്. കണ്ണൂർ ഇതാ കണ്ണൂരെത്തി. കണ്ണൂരെത്തുമ്പോഴത്തേക്ക് എല്ലാവരും ഒരുവിധം ഇറങ്ങാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അടുത്തത് നമ്മുടെ കാസർഗോഡാണ്. കാസർഗോഡ് ഇനി എത്താൻ കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. ഇതേ കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ കാലിയായി കിടക്കുന്നു. കണ്ണൂർ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ. അത്രയും ആൾക്കാർ ഇറങ്ങിപ്പോയി. കണ്ണൂർ വരെ നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്ക് മീൻസ് എല്ലാ സീറ്റും ഫുള്ളായിരുന്നു. കണ്ണൂർ എത്തുമ്പോഴാണ് കുറേ കൂടി കാലിയായത്. അപ്പം നമ്മുടെ കാസർഗോഡ് എത്തി. കാസർഗോഡ് എത്തി ഇറങ്ങി നടക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു യാത്ര വ്ളോഗുമായിട്ട് ഞാൻ വരുന്നതാണ്. Okay, see you, bye.